എൻ.കെ പ്രേമചന്ദ്രൻ എം.പി പാണക്കാടെത്തി മുസ്ലിം ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് പാണക്കാടെത്തിയ എംപിയെ സാദിഖ് അലി തങ്ങളും പി.കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎയും ചേർന്നാണ് സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് എംപി മലപ്പുറത്ത് വരുന്നത്. രാവിലെ 9-ന് പാണക്കാടെത്തിയ എംപിയെ സാദിഖ് അലി തങ്ങളും പി.കെ കുഞ്ഞാലിക്കുട്ടിയും ചേർന്ന് സ്വീകരിച്ചു. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന സന്ദർശനത്തിൽ സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങളും സാമൂഹിക പ്രശ്നങ്ങളും ചർച്ചയായി.
തികച്ചും സൗഹൃദമായിട്ടുള്ളൊരു സന്ദർശനമാണ്. പലപ്പോഴും മലപ്പുറത്ത് വരുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ കൊടപ്പനയ്ക്കൽ വസതിയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ അവർകളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ സന്ദർശിക്കാറുണ്ട്. ഇപ്രാവശ്യവും തികച്ചും സൗഹൃദപരമായിട്ടുള്ളൊരു സന്ദർശനമാണ്. സ്വാഭാവികമായും സൗഹൃദ സന്ദർശനമാണെങ്കിലും സമകാലികമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ചും സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചുമൊക്കെ ആശയവിനിമയം നടത്താറുണ്ട്. ആ നിലയിലുള്ള ആശയവിനിമയം എന്നതിനപ്പുറത്ത് രാഷ്ട്രീയമായ പ്രത്യേക പ്രാധാന്യമോ ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങളോ ഒന്നുമില്ല. സ്വാഭാവികമായും നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിൻ്റെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, അതിൽ തന്നെ നമുക്കറിയാം, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൻ്റെ പൊളിറ്റിക്കൽ നറേറ്റീവ് CPM മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ അപ്പോസ്തലന്മാരായി വലിയ തോതിലുള്ള അപ്പീസ്മെൻ്റ് നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവരുടെ പൊളിറ്റിക്കൽ നറേറ്റീവ് ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന ഒരു പൊളിറ്റിക്കൽ നറേറ്റീവിലേക്കാണിപ്പോൾ CPM പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് ഓരോന്നും പരിശോധിച്ചാൽ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ തുടർന്ന് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഒരു പ്രസക്തവുമല്ലാത്തൊരു വിഷയത്തെ സംബന്ധിച്ച് പി ജയരാജൻ നടത്തിയിട്ടുള്ള പ്രതികരണം മാത്രം പരിശോധിച്ചാൽ മതി. കേരളത്തിലിപ്പോൾ അത്ര സജീവമായിട്ടുള്ളൊരു ചർച്ചാ വിഷയം പോലും അല്ലാത്തതാണ് IS-ഉമായി ബന്ധപ്പെട്ട വിഷയം. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ പോലും ഉണ്ടാകാതിരിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിൽ പി ജയരാജനെ പോലെയുള്ള CPM-ൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നൊരു നേതാവ് കേരളത്തിൽ നിന്ന് IS-ൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട് എന്നൊരു പ്രതികരണം, പ്രസ്താവന ഇപ്പോൾ നടത്തിയതിൻ്റെ പശ്ചാത്തലം എന്ത് എന്ന് വിശദീകരിക്കാൻ ബാധ്യത CPM-നുണ്ട്. അപ്പോൾ വർഗീയമായ ധ്രുവീകരണം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ വിലയിരുത്താൻ കഴിയൂ. രണ്ടാമത്തെ പ്രശ്നം, ഇത് അങ്ങനെ IS recruitment കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി അല്ലെങ്കിൽ 8.75 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് CPM-ൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത് കണ്ടെത്തി ഉചിതമായ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെൻറ് കഴിഞ്ഞില്ല എന്നുള്ളതും ഒരു പ്രസക്തമായിട്ടുള്ള പ്രശ്നമല്ലേ? അപ്പോൾ ഇരുതല മൂർച്ചയുള്ള നിലയിലാണ് CPM നേതാക്കളുടെ പല പ്രതികരണങ്ങളും പ്രസ്താവനകളും ഇപ്പോൾ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവർ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്ക് തന്നെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന രാഷ്ട്രീയ നയത്തിൽ നിന്ന് ഘടനാപരമായ മാറ്റം വരുത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയുടെ പിൻബലത്തോടുകൂടി അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കമാണ് ഇപ്പോൾ CPM പല രൂപത്തിൽ പല തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളായിരിക്കാം CPM-നുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികൾ മനസ്സിലാക്കിയാൽ, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല നേതാക്കളുടെയും പ്രതികരണങ്ങൾ പരിശോധിച്ചാൽ ആ ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി CPM നടത്തിയ നീക്കങ്ങളാണ് ഇപ്പോൾ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉൾപ്പെടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള മതേതര രാഷ്ട്രീയ പാരമ്പര്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കം RSP ഉൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി വളരെ പക്വമായിട്ടുള്ള മതേതര ജനാധിപത്യ നിലപാട് സ്വീകരിച്ച് കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകും. ഒരു സംശയവും വേണ്ട, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ൽ കുറയാത്ത സീറ്റിൽ കേരളത്തിൽ UDF അധികാരത്തിൽ വരും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ CPM-ൻ്റെ തന്ത്രപരമായ നീക്കങ്ങളാണ്. തരാതരം പോലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കുക എന്ന തന്ത്രമാണ് CPM എക്കാലവും സ്വീകരിച്ചിട്ടുള്ളത്. ആ തന്ത്രം അതിൻ്റെ ഭാഗമായി തന്നെ പി ജയരാജൻ്റെ സ്റ്റേറ്റ്മെൻറ്റിനെ കാണണമെന്നാണ് ഈ കാര്യത്തെ സംബന്ധിച്ച് പ്രതികരിക്കാനുള്ളത്.
എംപിയോടൊപ്പം സെൻട്രൽ കമ്മിറ്റി അംഗം KS Sanalkumar, സംസ്ഥാന കമ്മിറ്റി അംഗം കുരീപ്പുഴ മോഹനൻ, മലപ്പുറം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് AK Shibu, അംഗങ്ങളായ സിദ്ദിഖ് പനക്കൽ, ഖാദർ പുന്നക്കോട് എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.